എന്താണ് rerealese? ഒരു സിനിമ ആദ്യം തിയേറ്ററുകളിൽ പ്രദർശിപ്പിച്ചതിനു ശേഷം കുറച്ചു വർഷങ്ങൾക്ക് കഴിഞ്ഞ് വീണ്ടും തിയേറ്ററുകളിൽ റിലീസ് ചെയ്യുന്നതിനെയാണ് rerealese എന്ന് പറയുന്നത്. സാധാരണയായി ഒരു സിനിമയ്ക്ക് വലിയ ജനപ്രീതി ലഭിക്കുകയോ സാങ്കേതികവിദ്യയിൽ പുതിയ മാറ്റങ്ങൾ വരുത്തുകയോ, ഉദാഹരണത്തിന് 4K റെസൊല്യൂഷനിൽ മാറ്റുക, പുതിയ ശബ്ദ സംവിധാനം ചേർക്കുക ചെയ്യുമ്പോഴാണ് rerealese ചെയ്യാറുള്ളത്. ഛോട്ടാ മുംബൈയുടെ റീ റിലീസിന്റെ പ്രത്യേകതകൾ. തീയതി 2025 മെയ് 21-നാണ് സിനിമ വീണ്ടും റിലീസ് ചെയ്യുന്നത്. ഈ ദിവസം മോഹൻലാലിന്റെ ജന്മദിനം കൂടിയാണ്. സാങ്കേതികപരമായ മാറ്റങ്ങൾ. സിനിമയെ പുതിയ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. 4K റെസൊല്യൂഷനിലാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്. അതായത് പഴയതിനേക്കാൾ വളരെ വ്യക്തമായ ദൃശ്യാനുഭവം പ്രേക്ഷകർക്ക് ലഭിക്കും. കൂടാതെ ഡോൾബി atmos എന്ന ഏറ്റവും പുതിയ ശബ്ദ സംവിധാനവും സിനിമയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് മികച്ചതും മുഴങ്ങുന്നതുമായ ശബ്ദാനുഭവം നൽകും. എന്തുകൊണ്ട് rerealese ചെയ്യുന്നു? ഛോട്ടാ മുംബൈ മലയാള സിനിമയിലെ ഒരു ജനപ്രിയ ചിത്രമാണ്. മോഹൻലാലിന്റെ തകർപ്പൻ അഭിനയവും സിനിമയുടെ രസകരമായ കഥയും ഇന്നും പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടതാണ്. പുതിയ തലമുറയിലെ പ്രേക്ഷകർക്ക് ഈ സിനിമയെ വലിയ സ്ക്രീനിൽ കാണാനുള്ള ഒരവസരം കൂടിയാണ് ഈ rerealese. സിനിമയെക്കുറിച്ച് കഥ. കൊച്ചിയിലെ ഒരു ഗുണ്ടാസംഘത്തിന്റെയും അവരെ നയിക്കുന്ന വാസ്കോഡ ഗാമയുടെയും കഥയാണ് സിനിമയുടെ ഇതിവൃത്തം. തമാശയും ആക്ഷനും ഒരുപോലെ നിറഞ്ഞ ഒരു എന്റർടൈനറാണ് ഈ ചിത്രം. അഭിനേതാക്കൾ. മോഹൻലാലിനൊപ്പം ഭാവന, കലാഭവൻ മണി, സിദ്ദിഖ്, ഇന്ദ്രജിത് സുകുമാരൻ, ജഗതി ശ്രീകുമാർ, സായികുമാർ തുടങ്ങി വലിയൊരു താരനിര ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇവരുടെയെല്ലാം പ്രകടനങ്ങൾ സിനിമയെ കൂടുതൽ മനോഹരമാക്കി. സംവിധാനം. അൻവർ റഷീദാണ് ഈ സിനിമ സംവിധാനം ചെയ്തത്. അദ്ദേഹത്തിന്റെ കരിയറിലെ പ്രധാനപ്പെട്ട ചിത്രങ്ങളിൽ ഒന്നാണ് ഛോട്ടാ മുംബൈ. നിർമ്മാണം. പോപ്പുലർ എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ മണിയൻപിള്ള രാജുവാണ് ഈ സിനിമ നിർമ്മിച്ചത്. സംഗീതം. ദീപക് ദേവാണ് സിനിമയ്ക്കുവേണ്ടി സംഗീതം ഒരുക്കിയത്. ചിത്രത്തിലെ ഗാനങ്ങളും പശ്ചാത്തല സംഗീതവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ചുരുക്കത്തിൽ ഛോട്ടാ മുംബൈ എന്ന ഹിറ്റ് സിനിമ പുതിയ സാങ്കേതികവിദ്യയുടെ സഹായത്തോടെ കൂടുതൽ മികച്ച ദൃശ്യശ്രാവ്യ അനുഭവത്തോടെ വീണ്ടും തിയേറ്ററുകളിലെത്തുകയാണ്. പഴയ തലമുറയിലെ പ്രേക്ഷകർക്ക് ഈ സിനിമ വീണ്ടും ആസ്വദിക്കാനും പുതിയ തലമുറയ്ക്ക് ഈ ക്ലാസിക് ചിത്രം വലിയ സ്ക്രീനിൽ കാണാനും ഇതൊരു നല്ല അവസരമാണ്. 2025 മെയ് 21-ന് ചിത്രം തിയേറ്ററുകളിലെത്തും. കൂടുതൽ വിവരങ്ങൾക്കായി കാത്തിരിക്കുക.